ഞാൻ സിനി മനോജ്, kalloorkad ഇടവക മാതൃവേദി പ്രസിഡന്റ്. മാതൃവേദിയുടെ സർവോന്മുഖമായ അഭിവൃദ്ധിക്ക് വേണ്ട പിന്തുണയും പ്രചോദനവുമേകിയ വ്യക്തിയായിരുന്നു ബഹുമാനപ്പെട്ട മാനുവൽ പിച്ചളക്കാട്ടച്ചൻ. മാതൃവേദിയെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ കാലഘട്ടമായിരുന്നു. ഇടവക തലത്തിൽ നിന്നും രൂപതാ തലത്തിൽ വരെയും അവാർഡ് കരസ്ഥമാക്കുവാൻ അച്ഛൻ്റെ പ്രോത്സാഹനവും നിർദ്ദേശങ്ങളും വഴി സാധിച്ചു. താഴേക്കിടയിലുള്ളവരെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക എന്ന അച്ഛൻ്റെ ആപ്തവാക്യമായിരുന്നു മാതൃവേദി പ്രവർത്തനങ്ങളിൽ പ്രതിഫലിച്ചിരുന്നത്. സാധു കുട്ടികൾക്ക് വിവാഹ സഹായവും ഗവൺമെന്റ് ആശുപത്രിയിൽ പൊതിച്ചോറും നിർധനരും വിധവകളുമായ രോഗികളെ സന്ദർശിച്ച് അവർക്ക് സഹായവും നൽകുന്നതിൽ അച്ഛൻ എന്നും പ്രോത്സാഹനവും നിർദ്ദേശങ്ങളും നൽകി പോന്നിരുന്നു. അച്ഛനെ പറ്റി പറയുമ്പോൾ മലാക്കി പ്രവചനത്തിലെ വചനമാണ് എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നത്. പുരോഹിതൻ അധരത്തിൽ ജ്ഞാനം സൂക്ഷിക്കണം, ജനം പ്രബോധനം തേടി അവനെ സമീപിക്കണം, അവൻ സൈന്യങ്ങളുടെ കർത്താവിന്റെ ദൂതനാണ്. അച്ഛൻ നമ്മുടെ ഇടവകയിൽ നിന്ന് മറ്റിടവകയിലേക്ക് സ്ഥലം മാറിപ്പോകുമ്പോൾ കടന്നു ചെല്ലുന്ന ഇടവകളിൽ ദൈവവചനം പ്രഘോഷിക്കുവാനും ഇടവക ജനത്തെ ചേർത്ത് നിൽക്കുവാനും ഉള്ള കൃപാവരം നല്ലവനായ ദൈവം അച്ഛന് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി മാതൃവേദിയുടേതായ എല്ലാ പ്രാർത്ഥനകളും ആശംസകളും അച്ഛന് ഞാൻ നേരുന്നു.